ബത്ഹയിൽ യാത്രാ കേന്ദ്രമായി പുതിയ ബസ് സ്റ്റേഷനും പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. കിങ് അബ്ദുൽ അസീസ് പൊതുഗതാഗത സംവിധാനത്തിന് കീഴിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. Riyadh metro, national museum station എന്നിവയോട് ചേർന്നാണ് ഈ പുതിയ ബസ് ടെർമിനൽ. 3 പതിറ്റാണ്ട് മുൻപ് അസീസിയയിലേക്ക് മാറും വരെ Saudi Arabian public transport company അഥവാ സാപ്കോയുടെ പ്രധാന ബസ് സ്റ്റേഷൻ ബത്ഹയിലായിരുന്നു പ്രവർത്തിച്ചിരുന്നത്. രാജ്യത്തിനകത്തും പുറത്തും നിന്നുള്ള മുഴുവൻ ബസ് സർവീസുകളും ഈ സ്റ്റേഷനിലായിരുന്നു എത്തിയിരുന്നത്. 8 കിലോമീറ്റർ അകലെ അസീസിയയിൽ പുതിയ സ്റ്റേഷൻ പണിതതോടെ പബ്ലിക് ട്രാൻസ്പോർട്ട് സെന്റർ എന്ന പേരിൽ അങ്ങോട്ട് മാറ്റുകയായിരുന്നു. നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ദീർഘദൂരം സർവീസ് നടത്തുന്ന ബസ് നമ്പർ 150, 160, 170, 916 എന്നീ ബസ്സുകളെല്ലാം ഈ ബസ് സ്റ്റേഷനിൽ നിന്നാണ് പുറപ്പെടുന്നത്. എന്നാൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ യാത്രക്കാരെ വഹിക്കുന്ന ബ്ലൂ മെട്രോയും വിവിധ മന്ത്രാലയങ്ങൾക്കരികിലൂടെ കടന്നുപോകുന്ന ഗ്രീൻ മെട്രോയും നാഷണൽ മ്യൂസിയം സ്റ്റേഷനും യാത്രക്കാരുടെ ഏറ്റവും തിരക്കുള്ള അൽ ബത്ഹ സ്റ്റേഷനും ബത്ഹയിൽ പ്രവർത്തനം ആരംഭിച്ചപ്പോൾ പൊതുഗതാഗതത്തിന്റെ പുതിയ പ്രതാപകാലത്തിനാണ് തുടക്കമായിരിക്കുന്നത്.